സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിന് വിളിക്കാത്തതിൽ പരാതിയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. U D F കൊണ്ടുവന്നതാണ് വിഴിഞ്ഞം പദ്ധതിയെന്നും വികസനത്തിനു വേണ്ടി ഇരയായവരെ പുനരധിവസിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തലപ്പള്ളി താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങൾ ബഹിഷ്കരിച്ചില്ല, കരിദിനമാചരിച്ചില്ല, പ്രതിഷേധിച്ചില്ല. ഞങ്ങൾ സന്തോഷത്തിന്റെ കൂടെ കൂടി. ക്രിയാത്മകമായ പ്രതിപക്ഷമാണ്. എന്നെ വിളിച്ചതും വിളിക്കാത്തതും അത് അവരുടെ ഇഷ്ടം, അത് അവരുടെ അത് ആളുകൾ വിലയിരുത്തിക്കോളും. എനിക്കതിൽ പരാതിയൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പക്ഷെ സർക്കാരിനോട് പറയാനുള്ളത്, അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ സർക്കാരിന്റെ ഷെയറാണ്. എട്ട് കൊല്ലം കൊണ്ട് കൊടുത്തത് എണ്ണൂറ്റമ്പത് കോടിയേ കൊടുത്തിട്ടുള്ളൂ. അവിടെ റെയിൽ കണക്ടിവിറ്റി ഇല്ല, റോഡ് കണക്ടിവിറ്റി ഇല്ല, വെറും പോർട്ടല്ല, ഷിപ്പ് വന്ന് അടുത്താ പോരാ. ഈ ചരക്കുകൾ ലോകത്തിന്റെ വിവിധ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തേണ്ട ചരക്കുകളാണ്. ആ ചരക്ക് പോകാൻ റെയിലും വേണം, റോഡും വേണം, എല്ലാം വേണം. എല്ലാ ഗതാഗത സൗകര്യങ്ങളും അതിനാവശ്യമായ അനുബന്ധ സൗകര്യങ്ങളും വേണം. എട്ട് കൊല്ലമായിട്ട് വേറെ പ്രത്യേകിച്ചൊരു പണിയും ചെയ്തിട്ടില്ല.
ഉമ്മൻചാണ്ടിയെ വിസ്മരിച്ചതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെറുതായി പോയെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. തലപ്പിള്ളി താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബാങ്ക് പ്രസിഡന്റ് ടി എം കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കോടതിക്ക് സമീപം പാലസ് റോഡിലാണ് ബാങ്കിന്റെ ആധുനിക രീതിയിൽ നിർമ്മിച്ച കെട്ടിടം സജ്ജമാക്കിയിട്ടുള്ളത്. സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന bank president advocate C K Shaji മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് K Ajith Kumar, D C C general സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, പി ജെ രാജു, കുന്നംകുളം കാർഷിക ഗ്രാമവികസന bank president Joseph Chalissery, Nawaz, T M Nasar, M S Ramakrishnan, M H Noufal, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജു ഇസ്മയിൽ, നഗരസഭയിലെ യു ഡി എഫ് കൗൺസിലർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Right vision news, Vadakkanchery.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.